ചങ്കേ നമസ്തേ. കണ്ണൻ ജി നാഥ് കലാകാരന്റെ പാചക വാചക കലാകാര്യത്തിലേക്ക് വീണ്ടും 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 ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ പാചക വാചക കലാകാര്യത്തിൽ എന്താണ് പറയാം. ഷുഗർ ഉണ്ടോ? കുറച്ച് ഷുഗർ ഉള്ളവര്, അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു പലഹാരം ഓട്സ് കൊണ്ടൊരു ഓംലെറ്റ്. അത് പൊരിക്കും, സൂപ്പറാ. അപ്പോ ഓട്സ് കൊണ്ട് ഓംലെറ്റ് ഉണ്ടാക്കിയിട്ട് കഴിച്ചോളൂ. ഹെൽത്തി ഫുഡ്, ശരീരത്തിന് നല്ലത്, കേടുകളൊന്നുമില്ല. മുഴുവൻ കാണൂ. അതുപോലെ തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യൂ, ഓൾ ബട്ടൺ അമർത്തൂ, കമന്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. യൂട്യൂബ് ചാനലിലാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ. ഒത്തിരി സ്നേഹം. അപ്പോ ഓട്സ് കൊണ്ടൊരു ഓംലെറ്റ് എങ്ങനെ ഉണ്ടാക്കാം നോക്കൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓട്സ് എടുത്തിട്ടുണ്ട്. ഓട്സ് അങ്ങനെ തന്നെയാണ് എടുത്തിരിക്കുന്നത്, അത് അടിച്ച് ചെറുതാക്കിയിട്ടൊന്നുമില്ല. അരക്കപ്പ് ഓട്സ് ആണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ച് പാല് ആഡ് ചെയ്യണം. അരക്കപ്പ് ഓട്സിലേക്ക് മുക്കാൽ കപ്പ് പാലാണ് നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി ഇതൊന്ന് കുതിരണം. കുതിരാൻ വയ്ക്കാം കേട്ടോ. ഒരു 15 മിനിറ്റ് ഇവിടെ ഇരിക്കട്ടെ. 15 മിനിറ്റ് കഴിഞ്ഞു. ഓട്സ് പാലിൽ നല്ലപോലെ കുതിർന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സാധനങ്ങൾ ആഡ് ചെയ്യണം. രണ്ട് മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുക. അതോടൊപ്പം സവാള, കുറച്ച് സവാള ചെറുതായി അരിഞ്ഞത്, കുറച്ച് തക്കാളി ചെറുതായി അരിഞ്ഞത്, കുറച്ച് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞത്, കാപ്സിക്കം ചെറുതായി അരിഞ്ഞത്, ഒരു പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും നന്നായി മിക്സ് ചെയ്തെടുക്കുക. സൂപ്പർ ഓംലെറ്റ് ഇപ്പം റെഡിയാവും. ശ്രദ്ധിച്ചു കണ്ടോളൂട്ടാ. ആരോഗ്യത്തിന് ഉത്തമം, വിലയും തുച്ഛം, ഗുണവും മെച്ചം. പോയിരിക്കും, നമ്മൾ പോയിരിക്കും. ഇനി ഇതിലേക്ക് നമ്മൾ കുരുമുളക് ചതച്ചു വെച്ചിട്ടുണ്ട്, അതിൽ ആഡ് ചെയ്യാം. നല്ലപോലെ മിക്സ് ചെയ്യാം. ഒരു 1/4 സ്പൂൺ ഉപ്പ്. ഇനി നമ്മൾ മീഡിയം ഫ്ലെയിമിൽ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരല്പം നെയ്യ് അതിലേക്ക് ഒഴിക്കുക. തീ വളരെ കുറച്ച് വെക്കണം. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഓംലെറ്റിന്റെ കൂട്ട് ചേർക്കുക. പതുക്കെ നമ്മൾ എല്ലാ സാധനങ്ങളും എല്ലായിടത്തും എത്താവുന്ന വിധത്തിൽ കറക്റ്റായിട്ട് ഒന്ന് വയ്ക്കുക.
ഇത് നിങ്ങൾക്ക് വേറെ സാധനങ്ങളൊക്കെ ചേർക്കാം. മഷ്റൂം വേണമെങ്കിൽ ചേർക്കാം, ഹെൽത്തി ആയിട്ട് ചീര ചേർക്കാം, മുരിങ്ങയില ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് അല്പസമയം നമ്മളിത് അടച്ചു വെച്ച് വേവിക്കുക. വേവട്ടെ. ഒരു 15 മിനിറ്റായി ഒരു സൈഡ് വെന്തിട്ടുണ്ടാവും. ഇനി അപ്പുറത്തെ സൈഡ് നമുക്ക് മറിച്ചിട്ട് വേവിക്കണം. അതിനായിട്ട് നമ്മളൊരു പ്ലേറ്റ്, എളുപ്പത്തിന് വേണ്ടിയിട്ട് ഒരു പ്ലേറ്റ് ഇതിന്റെ മുകളിലേക്ക് കമത്തുക. എന്നിട്ട് ഈ സൈഡ് മറുവശം വേവിക്കാം. ഇപ്പൊ രണ്ട് സൈഡും സൂപ്പറായിട്ട് വെന്ത് കിട്ടും. ആ മറിച്ചിടാൻ നേരത്തെ ഞാൻ തീ ഓഫ് ചെയ്തിരുന്നു. വീണ്ടും നമ്മൾ കത്തിച്ചിട്ടുണ്ട്. പൊരിക്കും, നമ്മളെ പൊരിക്കും കണ്ടാ. ഓട്സ് ഓംലെറ്റ് ദിപ്പ ശരിയാവും. അപ്പുറത്തെ വശം കൂടി വെന്ത് കഴിഞ്ഞാൽ നമ്മുടെ ഓംലെറ്റ് റെഡിയായി. അപ്പൊ നമ്മുടെ ഓട്സ് ഓംലെറ്റ് റെഡിയായി. Super super super. പൊരിക്കും, നമ്മൾ പൊരിക്കും. ഓട്സ് കൊണ്ടൊരു ഓംലെറ്റ് സൂപ്പറാ, സൂപ്പർ. അപ്പോ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കൂ, എത്രയും പെട്ടെന്ന് കഴിക്കൂ. Super oats omelette. പുതിയ വീഡിയോയുമായി നാളെ കാണാം. Love you all. Thank you.